ഹലോ ഗൈസ്, നമ്മൾ പുതിയ എല്ലാവർക്കും സ്വാഗതം. അപ്പോ ഇന്നത്തെ കണ്ടന്റായിട്ട് തന്നെ പഠിക്കണ ഞാൻ ഞങ്ങൾ കുറച്ച് പ്ലാനൊക്കെ എഴുതി വെച്ചായിരുന്നു. പക്ഷെ മഴ ഉണ്ട് പറഞ്ഞില്ല. ഇന്നലെയൊക്കെ മഴയായിരുന്നു. ഇന്ന് മഴയ്ക്ക് കുറച്ച് കുറവുണ്ടായിരുന്നു. ഞങ്ങൾ ഉച്ചക്ക് കൊറേ പ്ലാൻ ഇട്ടാണ് തിരൂര് പോയിട്ട് ഞങ്ങൾക്ക് കൊറേ ഇത് നമ്മൾ ഇട്ട് വെച്ചിരുന്നു. അപ്പോ മഴ പെയ്തു, അതൊക്കെ ആ പ്ലാൻ മൊത്തം തകർന്ന് തരിപ്പണായി. ഞാൻ പഠിക്കണ വീഡിയോ എടുത്തിടാൻ കരുതി. നമ്മൾ ഇംഗ്ലീഷ് ഹോംവർക്ക് ഉണ്ട് ചെയ്തോണ്ടിരിക്കുകയാണ്. ഫസ്റ്റത്തെ ആൻസർ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. സെക്കൻഡത്തെ ആൻസർ നമുക്ക് ചെയ്യാം. ആ പിന്നൊരു കാര്യം, നമ്മളിന്ന് ഒരു സാധനം ഇവിടെ കാണി ഒരു സാധനം ഞാൻ കാണിച്ചു തരാം. കണ്ടെന്ന് എട്ടും എന്തായാലും നമുക്കിപ്പോ ഇത് എഴുതാം. ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം. എല്ലാരും കണ്ടിരുന്നാ മതി. ലാസ്റ്റ് നമുക്ക് കാണുന്നത്. ഗൈസ്, നമ്മൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കുറച്ചധികം ഉണ്ട്, അതാണ് ടാസ്ക് ആണ് കുറച്ചധികം കേട്ടോ. നമുക്ക് ഇനി എഴുതിയിട്ട് കാണാം. അപ്പൊ ഗൈസ്, നമുക്ക് ഇതായിരിക്കുന്നു വെള്ളം കുടിക്കാം. ഇത് ഇംഗ്ലീഷ് ഞാൻ കുറച്ച് മടി പിടിച്ചിട്ടാണ് ഇത്. നമ്മള് ഇന്ന് തിങ്കളാഴ്ച കളക്ടർ ലീവ് ലീവ് പറഞ്ഞിരുന്നല്ലോ. ഞാൻ മടി ഇട്ടിട്ട് ഞാൻ പിന്നെ എഴുതുന്നില്ല. എന്നാ എഴുതണം, എന്റെ അത്ത എഴുതണത്. അപ്പൊ അതിന്റെ ചെറിയതുണ്ട്. അപ്പൊ നമുക്ക് കുറച്ചും കൂടി എഴുതി തീർക്കാണ്ട് അത് എഴുതിയിട്ട് ഞാന് കുറച്ചും കൂടി ഇതൊക്കെ പഠിക്കണം, നമുക്ക് പഠിക്കണം. എന്നിട്ട് ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം എനിക്ക്. എന്താ ഞാൻ അത് എഴുതട്ടെ കേട്ടോ. അപ്പൊ ഗൈസ്, കുറച്ചധികം പഠിക്കലുണ്ട്. ഞാന് ബോക്സ് നിങ്ങൾ എനിക്ക് ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടിയ ഒരു വീഡിയോ നമ്മള് ആദ്യം ഇട്ടത് തന്നെയാണ്. നമ്മളിപ്പോ ഒന്നുമില്ല, അത് അടിപൊളിയാണ് ഈ സംഭവം. ഇങ്ങനെ കളിച്ചിട്ടിരിക്കാം. ഇത് നമ്പറാണ്. നിങ്ങളെ ഈ ബോക്സ് ചോദിക്കാൻ കൂട്ടുകാരൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മളെ ബോക്സിനുള്ളിൽ പിസ്സ അതൊക്കെ വെക്കുന്നത്, അവർക്കൊക്കെ ഇത് മസ്റ്റ് ട്രൈ ആണ്. ഞാൻ വാങ്ങിയാൽ അധികം ശേലല്ല. ഇതിന്റെ തന്നെ വേറെ മോഡലുണ്ട്. അത് പക്ഷെ പ്ലേയിങ്ങിനല്ല. എനിക്ക് പ്ലേ കണ്ടപ്പോഴേക്ക് നല്ല ഇഷ്ടം തോന്നിയിട്ടുണ്ട്. ഞാൻ പ്ലേയിന്റെ സംഭവം വാങ്ങിയതാണ്. ഇത് അടിപൊളിയാണ്. ഞാൻ അപ്പോ വീടെടുക്കുമ്പോ സംഭവങ്ങളൊക്കെ വാങ്ങാൻ നമ്മൾ എടുത്ത് തന്നെ. അപ്പൊ അത് മാത്രം വെച്ചാ പെൻസിൽ നമുക്ക് ആവശ്യമില്ലെന്നുണ്ടെങ്കിൽ അവിടെ വെച്ചു. ഇനി നിങ്ങളൊന്നും പ്രതീക്ഷിക്കാത്തൊരു സംഭവമുണ്ട്. എന്റെ മാമൻ ദുബായ് എന്ന് പറയുന്ന ക്യാമറ, നമുക്ക് അതൊന്ന് കാണാം.
പർപ്പിളാണ്. ഞാൻ പർപ്പിൾ കളർ മതി എന്ന് പറഞ്ഞോണ്ട് പർപ്പിൾ കൊടുക്കുന്നത്, അല്ലെങ്കിൽ പിങ്ക് എടുത്തോണ്ട്. ഇതില് വലുതായിട്ട് നമുക്ക് ഒരു സംഭവമൊക്കെ ഉണ്ട്. ഇതില് ഞാൻ കാണിച്ചു തരാം. ഇതിലുണ്ടല്ലോ ഇവിടെ പ്രിന്റർ റോളുണ്ട്. അത് ഇട്ടാല് ഇതിന്റെ ഉള്ളിൽ നിന്ന് നമുക്ക് പ്രിന്റ് വരും ഫോട്ടോ എടുക്കുമ്പോ. ഞാൻ ഇയാളെ തുറന്ന് കാണിച്ചു തരാം. പക്ഷെ അതിന്റെ തുറക്കുന്ന സംഭവം അവിടെ ഹാളാണ്. ഞാൻ എടുത്തിട്ട് തുറന്നിട്ട് എനിക്ക് ഇപ്പൊ കാണിച്ചു തരാം. Guys, നമ്മൾ തുറന്ന് വന്നിട്ടുണ്ട്. ഈ ഭാഗത്തുണ്ടല്ലോ ഇവിടെ ഒരു റോൾ, കുറച്ച് കട്ടിലൊരു പേപ്പർ പോലത്തെ സംഭവമാണ്. ബട്ടർ പേപ്പർ പോലത്തെ ഒരു സംഭവം. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കേട്ടോ. കളറ് ഞാൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എനിക്ക് കിട്ടി, കളർ കിട്ടിയില്ല. അവിടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കൊടുത്തു തന്നു. നല്ല രസമാണ് ഫോട്ടോ, ഞാൻ നല്ല അടിപൊളി എടുത്തു തരും. പിന്നെ മെമ്മറി കാർഡ് ഇടാനുള്ള ഓപ്ഷൻ ഉണ്ട്. മെമ്മറി കാർഡ് ഇടുമ്പോൾ നമുക്ക് കളറിൽ എടുക്കാം. ഞാൻ വെറുതെ അടിച്ചു. നമുക്ക് ചാർജ് ഉണ്ടോ നോക്കട്ടെ. ഓൺ ആയിട്ടുണ്ട്. കാണാൻ പറ്റുണ്ടോ എനിക്കത്ര അറിയില്ല. Yes, this is. അപ്പൊ ഇനി നമുക്കിതിലെ ഫോട്ടോ എടുത്താലോ? ക്യാമറേന്റെ ഓപ്ഷൻ ചാർജ് കുറച്ചുള്ളൂ, നമുക്ക് വേഗം കാണിച്ചു തരാം. അതിൽ പോയിട്ട് ഫ്രണ്ട് മാറ്റാം. കണ്ടോ? ഇത് പറ്റുമോന്ന് അറിയില്ല, നിങ്ങൾ കാണുന്ന അറിയില്ല നമുക്കൊക്കെ. അപ്പൊ നമ്മള് ഫോട്ടോ എടുത്ത് ഗൈസ്. ഇതിലേക്ക് കാണാം, കാണിച്ചു തരുന്നു. ഇപ്പൊ കാണിച്ചു തരുന്നു. വൺ സെക്കൻഡ്, ചാർജ് ഇല്ല, ഞാൻ വേഗം കാണിച്ചു തരാം. ആ പിന്നല്ലേ ഇതില് വീഡിയോന്റെ ഓപ്ഷൻ ഉണ്ട്. അയ്യോ, ആ വീഡിയോന്റെ ഇത് കാണില്ലേ? ഇതാണ് വീഡിയോ. ഉം ഇവിടെ പാട്ടിന്റെതാണ്. ഇവിടെ ഗെയിമിംഗ് ഉണ്ട്. പിന്നെ ഇവിടെ ഇത് ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. സെറ്റിങ്സ് ഉണ്ട് കേട്ടോ. നമുക്ക് കറക്റ്റ് കണ്ടോ? നമ്മളിവിടുത്തെ അതിന്റെ ഉള്ളിലത്തത് നോക്കുമ്പോ ഇന്നെ തന്നെയാണ് കാണുന്നത്. ആ ഇത്രയുള്ള പിന്നെ ഉണ്ടായിരുന്നില്ല. എന്നെ ഞാൻ ഇത്ര ക്യാമറ. അതിന്റെ വില എത്രയാണ് എനിക്ക് ഓർമ്മയില്ല. ഞാൻ ചോദിച്ചിട്ട് വേണമെങ്കിൽ അടുത്ത വീഡിയോയിൽ ഇടാം. ഇതിന്റെ മാമ ദുബായിന്ന് വാങ്ങിക്കൊടുന്നതാണ്. വാണ്ടോയില്ലേ, ക്യാമറ നിർത്തി അടിയിൽ ഇതാക്കി മതി. ഞാൻ കറക്റ്റ് ഇത് എവിടുന്ന വാങ്ങിയതെന്നൊക്കെ ഞാന് സ്ഥലം പറഞ്ഞ് ആ പിൻ ചെയ്യാം കമന്റ് ബോക്സിൽ. നല്ലൊരു ക്യാമറ, എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. ഇതിന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് മാത്രമല്ല കളറും വരുന്നുണ്ട്. കളറ് ഞാൻ കളർ ഉണ്ട് നോക്കണം കേട്ടോ.
പിങ്ക് ഉണ്ട്, ബ്ലൂ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, ലൈറ്റ് ഗ്രീൻ ആണ്, പിന്നെ പർപ്പിൾ എന്റെ കയ്യിലില്ലേ. എനിക്ക് പർപ്പിളാ ഇഷ്ടമായത്. അത്ര കളർ തന്നെ ഉള്ളൂ. കോമൺ ആയിട്ട് പിങ്ക് ആണ് ഉണ്ടാവുക എല്ലാവർക്കും കൂടി. അപ്പോ ഇതാണ് നമ്മുടെ സാധനം. അപ്പോ പാക്കടിക്കുന്നു പാട്ടുകൾ. അപ്പോ നമ്മൾ ഇന്നത്തെ വീട് ഇത്രേ ഉള്ളൂ. എനിക്ക് കൊറേ എഴുതാണ്ട്, അതൊന്നും നമ്മൾ ഒരു വീഡിയോയിൽ ഇങ്ങനെ ഉൾപ്പെടുത്തിയിടാൻ പറ്റൂല. അപ്പൊ നമ്മള് അടുത്ത വീഡിയോ ഇട്ട് നമുക്ക് കാണാം. അപ്പൊ ബൈ.